അമ്മമ്മ, ഞങ്ങൾ പഴനി പോയിട്ട് വരാട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോവേ. അപ്പോൾ ബിജിക്കുള്ള ചോറൊക്കെ ഇവിടെ ഇല്ലേ, എടുത്തിട്ടില്ലേ ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ? അപ്പം അവനെ വീട്ടിനുള്ളിൽ കയറ്റിയിട്ട് കൂട്ടിൽ കയറ്റണ്ട കേട്ടോ അമ്മമ്മ.
അതൊക്കെ ഞാൻ കഴിച്ചു.
എന്താ അത് അവർക്കുള്ള അത് എടുത്ത് വെക്കുന്ന അത് പൂച്ച ഇതാക്കാതെ വീതം വേണ്ട.
പിന്നെ ചോറ് അതിനകത്ത് അവർക്കുള്ള ഇത്തിരി കൂട്ടി വെക്കുമോ? ഊണ് കഴിച്ചാൽ പിന്നെ ചോറ് കമ്മിയായിരിക്കും.
ആർക്ക്? ബെല്ലക്കല്ലേ? ബെല്ലയ്ക്കും കല്ലൂനും കുറച്ച് കൂട്ടി വെച്ചോട്ടോ. അപ്പോൾ നേരെ നോക്കി ട്ടാ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അവനെ ഉള്ളി തുറന്നു വിടണ്ട കേട്ടോ. തുറന്നു വിടണ്ട. പിന്നെ ഇവിടെ ഇടയ്ക്ക് മൂത്രമൊഴിക്കാനോ? ഇങ്ങോട്ട് വാടാ ബെല്ല, ഇങ്ങോട്ട് വാടാ, വേഗം വാ. കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഇവിടെ ഹെയർ ചീന്തി കൊടുക്കണല്ലേ അമ്മ?
നീ ഇതൊന്ന് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വാ. കടക വരുന്ന വിളിക്ക്.
നിനക്ക് ഞാൻ ആ ചേർപ്പെടുത്ത് വരാം. എന്നാ ഞാൻ ഹെയറൊക്കെ ചീന്തി കൊടുക്കട്ടെ. ഇതുണ്ട് ഇതിനൊക്കെ അണക്കെന്താ പോണ്ടീ? മൂത്രമൊഴിക്കാൻ എവിടേക്കും പോണ്ടേ? നോക്ക്, അവൻ നല്ല കുട്ടിയായിട്ട് പോണ നോക്ക്. അപ്പോൾ അമ്മമ്മ
അവനൊറ്റയ്ക്ക് പൊക്കോളൂ.
ആയി ചിക്കൻ്റെ ഇല്ലേ, ചിക്കനൊക്കെ റെഡിയാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തരാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും പരിപാടി ഉണ്ട്. ആ പരിപാടികളും കഴിഞ്ഞാൽ ഞങ്ങൾ സെറ്റായി. അതുപോലെ ഇബിന് സെറ്റാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് ഇനി വരുന്ന വഴിക്ക് കാണാം എവിടെയെങ്കിലും. പോട്ടെ കല്ലോ കൈയുണ്ട് കൈയുണ്ട് കയ്യാടി. ആ thank you. പോണു കേട്ടോ. നോക്ക്. എല്ലാവർക്കും ബൈ.